നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അവിട്ടം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ഉന്നതിയിലേക്കെത്താനുള്ള ആഗ്രഹവും പ്രയത്നവും കൂടുന്നതാണ്. എന്നാൽ അത് പ്രവർത്തനത്തിൽ പ്രതിഫലിക്കാൻ സാധ്യത കുറവായിരിക്കും. കുംഭക്കൂറുകാർക്ക് എതിർപ്പുകളെ മറികടക്കാനുള്ള ശക്തി ഉണ്ടാവും. എന്നാൽ മകരക്കൂറുകാർ അല്പം പകച്ചു നിന്നേക്കും. സർക്കാരിൽ നിന്നും നേരിട്ടോ അല്ലാതെയോ ലഭിക്കേണ്ട കാര്യങ്ങൾ തടസ്സപ്പെടാൻ ഇടയുണ്ട്. പൊതുപ്രവർത്തകർക്ക് യശസ് നഷ്ടപ്പെടാതെ നോക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ പരാശ്രയത്വം വേണ്ടിവരാം. സുഹൃത്തുക്കളുടെ തെറ്റായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യും. തന്മൂലം അവരുടെ വിരോധം സമ്പാദിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ വരുമെങ്കിലും അത് പൂർണ്ണമാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വിദേശത്തു നിന്നുള്ള ബന്ധുക്കളുടെ സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. സഭകളിലും സംഘടനകളിലും പ്രവർത്തിക്കുന്നവർക്ക് അവിടെ ശോഭിക്കാൻ സാധിക്കും. വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കും. കുടുംബ വസ്തു ഭാഗം വയ്ക്കാൻ തീരുമാനിക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് അവതാര വിഷ്ണു ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.